സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് Israel നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ നിരവധി പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടത്. Iran അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ തലവനുമായ ഫെറൈദൂൻ അബ്ബാസി, മുഹമ്മദ് മഹിദി എന്നിവരടക്കം ആറ് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അക്കാദമിക് രംഗത്തെ പ്രമുഖർ, ആണവ മേഖലയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ ഇവരെയെല്ലാമാണ് Israel തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട ഫെറൈദൂൻ അബ്ബാസി ഇറാന്റെ ആണവ നയത്തിന്റെ ബുദ്ധി കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തിൽ ഒരു കൊലപാതക ശ്രമത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് അബ്ബാസി രക്ഷപ്പെട്ടത്. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഫെറൈദൂൻ അബ്ബാസി കൊല്ലപ്പെടുകയായിരുന്നു. നേരത്തെയും ഇറാനിൽ നിരവധി ആണവ ശാസ്ത്രജ്ഞരെ Israel കൊന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നില്ല. ഇത്തവണ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണം നിർത്തില്ല എന്നും ദിവസങ്ങളോളം തുടരുമെന്നും നെതന്യാഹു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിട്ട ആക്രമണം Israel നടത്തിയത്. ഇറാനിലെ നതാൻസിലെ പ്രധാന ആണവ കേന്ദ്രം ആക്രമിക്കപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഹൃദയഭാഗത്താണ് ആക്രമണം നടത്തിയതെന്ന് നെതന്യാഹു പറഞ്ഞു. ഇറാനിലെ നതാൻസിലെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തെയും ലക്ഷ്യമിട്ടു. ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. ഇറാനിലെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ ഹൃദയഭാഗത്തും ഞങ്ങൾ ആക്രമണം നടത്തിയെന്നും നെതന്യാഹു വെളിപ്പെടുത്തി. Iran Revolutionary Guard commander in chief Hossein Salami, Iran സൈനിക deputy commander general Gholam Ali Rashid തുടങ്ങിയവരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ Iran തിരിച്ചടിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. കൂടാതെ Israel ആക്രമണത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ ഉപദേഷ്ടാവായ അലി ഷംഖാനിക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സർക്കാർ വാർത്താ ഏജൻസിയായ നൂർ ന്യൂസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. Israel വ്യോമാക്രമണത്തിൽ Iran Revolutionary Guard commander in chief Hossein Salami കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ തസ്നീം വാർത്താ ഏജൻസിയും Tehran ടൈംസും ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിൽ ഇറാനിയൻ സൈന്യത്തിന്റെ deputy commander general Gholam Ali Rashid, ഇറാന്റെ രണ്ട് പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരായ ഹൈറുദ്ദീൻ അബ്ബാസി, മുഹമ്മദ് മഹിദി എന്നിവർ കൊല്ലപ്പെട്ടതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. Iran തലസ്ഥാനത്തെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് നേരെയുണ്ടായ Israel ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായും ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Tehran ന് ചുറ്റുമുള്ള പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. Tehran ന്റെ തെക്ക് ഭാഗത്തുള്ള നതാൻസ്, തബ്രീസ്, ഇസ്ഫഹാൻ, അറാഖ്, കെർമൻഷാ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പ്രധാനമായും Israel ഇന്റെ ആക്രമണം നടന്നിട്ടുള്ളത്. കെട്ടിടങ്ങൾക്ക് നേരെ നടക്കുന്ന വ്യോമാക്രമണങ്ങളുടെ വീഡിയോയും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഗാസയിൽ അടിയന്തരവും സ്ഥിരവും ഉപാധിരഹിതവുമായ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് സ്പെയിൻ അവതരിപ്പിച്ച പ്രമേയത്തെ അനുകൂലിക്കാതെ വിട്ടുനിന്ന ഇന്ത്യ. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ യു എൻ ജനറൽ അസംബ്ലിയിൽ നൂറ്റി നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ പന്ത്രണ്ട് രാജ്യങ്ങളാണ് എതിർത്തത്. പത്തൊമ്പത് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഹമാസ് ബന്ദികളാക്കിയവരെ മാന്യമായും ഉപാധിരഹിതമായും മോചിപ്പിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. News desk Keralakaumudi.